ത തൈ ത ഹ ധേ തൈ ത ഹ ദ തൈ ത ഹ ധി തൈ ത.
നമസ്കാരം. ശ്രീകലാ നൃത്തകലാക്ഷേത്രയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സുകളിലായി കുത്തടവ് 4 വരെ നാം പഠിച്ചു കഴിഞ്ഞു. എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. ഇന്നത്തെ ക്ലാസ്സിൽ കുത്തടവ് 5 എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. കുത്തടവ് 5-ന്റെ ചൊല്ലും ത തേ ത ഹ ധി തേ ത ഹ എന്നാണ്. എല്ലാവരും വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കുത്തടവ് 5 കുത്തടവ് 4 പോലെയല്ല, ചെറിയ മാറ്റങ്ങളുണ്ട്. അതിനാൽ ആദ്യം ചൊല്ലു പറയാതെ നമുക്ക് ചെയ്യാം. അരമണ്ഡലത്തിൽ ആദ്യം ഇരുന്ന് ഇടതു കോർണറിലേക്ക് അതേ പൊസിഷനിൽ ഒന്ന് ചാടുക. 1 ഒരുമിച്ച് ചാടണം. അതിനുശേഷം 2 എന്ന് പറയുമ്പോൾ ഇടത് കാല് ചവിട്ടുക. 2 3 എന്ന് പറയുമ്പോൾ നേരെ പൊസിഷനിലേക്ക് നമ്മൾ വരണം. അപ്പോൾ വലത് കാല് ചവിട്ടണം. 3 4. ഒന്നുകൂടി കാണിക്കാം. 1 2 3 4. അതിനുശേഷം 5 6 7 8. കുതിച്ച് വലത് കാല് മാത്രം ചവിട്ടുക. അത് കഴിഞ്ഞ് വലത് കോർണറിലേക്ക് ഇതേപോലെ തന്നെ ചാടുക. 1 എന്നിട്ട് വലത് കാല് ചവിട്ടുക. 2 3 4. അതിനുശേഷം കുതിച്ച് 5 6 7 8. കുത്തടവ് 5-ന്റെ കൈ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഇടത് കോർണറിലേക്ക് തിരിഞ്ഞു നിൽക്കുമ്പോൾ 1 2 എന്ന് പറയുമ്പോൾ ഇരു കൈയും തൃപ്പതാക നെഞ്ചിന്റെ ഭാഗത്ത് മലർത്തി പിടിക്കുക. 1 2 3 എന്ന് പറയുമ്പോൾ വലത് കൈ വലത് സൈഡിലേക്ക് നീട്ടി കമഴ്ത്തി പിടിക്കുക. ഇടത് കൈ ഇടത് സൈഡിലേക്ക് 4 എന്ന് പറയുമ്പോൾ കമഴ്ത്തി പിടിച്ചു. അതിനുശേഷം 5 എന്ന് പറയുമ്പോൾ വലത് കൈ നെഞ്ചിന്റെ ഭാഗത്തേക്ക് കൊണ്ടുവരിക, ഇടത് കൈ മലർത്തി പിടിക്കുക. 5 6 7 8. അതിനുശേഷം വലത് കോർണറിലേക്ക് തിരിയുമ്പോൾ രണ്ട് കൈയും മലർത്തി പിടിച്ചു. ഇനി ലെഫ്റ്റ് 3 4 1 2 3 4 5. കുതിച്ചു. 5 6 7 8. കുത്തടവ് 5-ന്റെ കൈയും കാലും ചൊല്ലു പറയാതെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. അരമണ്ഡലത്തിലിരുന്ന് 1 2 3 4 5 6 7 8. 1 2 3 4 5 6 7 8. കുത്തടവ് 5-ന്റെ കൈയും കാലും ചൊല്ലു പറഞ്ഞ് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. ത തേ ത ഹ ധി തേ ത ഹ ത തേ ത ഹ ധി തേ ത ഹ. കുത്തടവ് 5 രണ്ടാം കാലത്തിൽ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് നമുക്ക് നോക്കാം. 3 4 ത തേ ത ഹ ധി തേ ത ഹ ത തേ ത ഹ ധി തേ ത ഹ.